ഈ മടിയത്തും എല്ലാവർക്കും ും നമസ്കാരം യു ഹാവ് ഫോർ സിൻസ് ടുഡേ ആൻഡ് ഇറ്റ് ദ ഹോൾ ഡേ നിങ്ങൾ ഇന്ന് വലിയ മഴയത്തും ഇന്ന് മുഴുവൻ മഴ പെയ്യുമ്പോഴും മൂന്ന് മണി മുതൽ ഇവിടെ ഞങ്ങളെ കാത്തു നിൽക്കുകയാണ് ഫസ്റ്റ് ഐ ടു സേ എ ബിഗ് ബിഗ് താങ്ക് യു യു ഫോർ ഡൂയിങ് ദോർ ഫോർ വെയിറ്റിംഗ് ഹിയർ ഫോർ ആസ് ആദ്യമായി നിങ്ങളിവിടെ എത്തിയതിന് ഇത്രയും വലിയ ഒരു സമ്മേളനമായി മാക്കിയതിന് ഞാൻ നിങ്ങളോടുള്ള വലിയ നന്ദി രേഖപ്പെടുത്തുന്നു ഐ വുഡ് ലൈക്ക് ടു വെൽക്കം ശ്രീ കെ സി വേണുഗോപാൽജി ശ്രീ സനി ജോസഫ് ജി ശ്രീ വി ഡി സതീശൻ ജി ശ്രീ രമേശ് ചെന്നിത്താല ജി ശ്രീ അബ്ബാസ് അലി തങ്കൽ ജി ശ്രീ ആര്യാതൻ ഷോക്കത്ത് ജി ശ്രീ മോൻസെ ജോസഫ് ജി ശ്രീ ഷിബു ബേബി ജോൺജി ശ്രീ പി കെ ബഷീർജി ശ്രീ എ പി അനിൽ കുമാർ ജി എല്ലാ ബഹുമാനായ നേതാക്കന്മാർക്കും എന്റെ സഹപ്രവർത്തകരായ എം പിമാരുൾപ്പെടെയുള്ള എല്ലാ യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു യു ൾസോ ഫോർ ദു ഗ് മീൻഷൻ നിങ്ങൾ എന്റെ തിരഞ്ഞെടുപ്പിൽ എനിക്ക് നൽകിയ വലിയ പിന്തുണയ്ക്കും I don't take this support lightly. For me, every vote that you gave me, every time that you wait for me, every piece of affection that you give me, when you wait for me, you give me a rose on the street, you give me a hug, my sisters blow me kisses, and my friends want to shake hands with me. Each and every gesture, for me is a symbol of my duty, my duty responsibility towards you ഞാൻ ഈ പിന്തുണയെ ലാഘവത്തോട് എടുക്കുന്നില്ല ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും നിങ്ങൾ എനിക്ക് നൽകുന്ന സ്നേഹം നിങ്ങൾ എനിക്ക് നൽകുന്ന പിന്തുണ നമ്മുടെ ചെറുപ്പക്കാർ ഓടി വന്ന് കൈ തരുന്നത് അതുപോലെ തന്നെ നമ്മുടെ സഹോദരിമാർ എനിക്ക് ചുംബനങ്ങൾ ഞാൻ ഞാനിതെല്ലാത്തിനെയും ഏറ്റവും വലിയ കൂടി ഞാൻ അംഗീകരിക്കുകയാണ്

all of of us who seek to represent you, the basic bond bond is a bond of trust. നിങ്ങൾ ഏറ്റവും വലുത് നിങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് നിങ്ങൾ ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസമാണ് ഞാൻ എൻ്റെ സഹോദരനുമായി നിങ്ങൾക്കുണ്ടായത് എന്നോടൊപ്പം നിങ്ങൾക്കുണ്ടായത് ഈ വേദിയിലുള്ള എല്ലാ നേതാക്കന്മാരോടൊപ്പം നിങ്ങൾ പങ്കുവെക്കുന്നത് നിങ്ങളുടെ വിശ്വാസമാണ് us because you also trust. that that we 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 will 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 stand up for you, we will protect you, we will work hard for you, and we will serve you, you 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 protect work hard and serve the way that you think ഞങ്ങൾക്ക് ആ പിന്തുണ നൽകുമ്പോൾ നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ പ്രതീക്ഷയാണ് നിങ്ങളുടെ ആശയാണ് എന്ന് തിരിച്ചറിയുന്നു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുള്ളത് നിങ്ങളെ സംരക്ഷിക്കുന്നുള്ളത് നിങ്ങളുടെ ശബ്ദമായി മാറും എന്നുള്ള ആ പ്രതീക്ഷയാണ് എന്നുള്ള വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുന്നു ഐ ഫോർ സെവൻ മന്ത്സ് ഞാനിപ്പോൾ ഏഴു മാസമായിട്ട് നിങ്ങളുടെ എം പി ആണ് ഇവിടെ വന്നും പോയും വന്നുകൊണ്ടിരിക്കുകയാണ് ടൈം ഐ ഐ കം ഹിയർ ലേൺ മോർ പ്രാവശ്യവും ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളെ കുറിച്ച് കൂടുതലായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ടൈം ഐ കം ഹിയർ I try to understand more deeply what your issues are. And one thing I have clearly understood in these seven months. That you struggle against a lot of difficulty. നിങ്ങൾ ഒട്ടേറെ വിഷമതകൾക്കെതിരെ നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ പൊരുതിയാണ് നിങ്ങൾ നിൽക്കുന്നത് ടു ബിൽഡ് ബെറ്റർ ഫ്യൂച്ചേഴ്സ് ഫോർ ഭാവി നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ആ പോരാട്ടം നടത്തുന്നത് യു മേക്ക് വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു ടു യുവർ ചിൽഡ്രൻ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനു വേണ്ടി യുവർ ഹോംസ് നിങ്ങളുടെ വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി ടു ഗ്രോ യുവർ ക്രോപ്സ് നിങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഞാൻ എവിടെ ചെന്നാലും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത് പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ ആർജവവും കൂടി ഞാൻ കാണുന്നുണ്ട് and that courage, that courage determination makes me proud ആ സമർപ്പണബോധം എന്നെ അഭിമാനത്തിലേക്ക് എത്തിക്കുകയാണ് but it also makes me think that there is so much more we can do പക്ഷേ ഞാൻ അപ്പോഴും ചിന്തിക്കുന്നുണ്ട് നമുക്ക് ഒട്ടേറെ ഇനിയും ചെയ്യുന്നതിനുണ്ട് ഞാൻ ചുറ്റും നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കണ്ണുകളിലും ആ ഒരു ഒരു നമുക്ക് നിങ്ങൾക്ക് കാണാം i see for example that you are working so hard to build your children's futures ഞാൻ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് നീ നിങ്ങൾ വലിയ പോരാട്ടം നടത്തുന്നുണ്ട് മറ്റേത് സംസ്ഥാന കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും അധികം വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എനി ജോബ് ഫോർ ദ യൂത്ത് പക്ഷേ അത്രയും വലിയ ത്യാഗങ്ങൾക്ക് ശേഷം അത്രയും വലിയ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ സർക്കാർ നിങ്ങൾക്ക് ഇവിടെ അവസരങ്ങൾ തരുന്നില്ല young people see darkness in the future they turn towards യങ് ഫ്യൂച്ചർ മനുഷ്യന് അന്ധകാരം മുന്നിൽ കാണാൻ കഴിയുന്നു അപ്പോൾ അവർ unfulfilled and unsuccessful അവർ പരാജിതരാണെന്ന് അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് തോന്നുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു ഐ സി മൈ സിസ്റ്റേഴ്സ് സോ മെനി ഓഫ് ലൈഫ് ഞാൻ ഇവിടെ എന്റെ സഹോദരിമാരെ കാണുന്നുണ്ട് അവരിൽ പലരും ആശാവർക്കർമാരാണ് ഈ സമൂഹത്തിന് വേണ്ടി അവരവരുടെ ജീവിതം തന്നെ നൽകുന്നവരാണ് day 7 days a week ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറയുന്നു അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ ഏഴു ദിവസം മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യമുണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം എല്ലാ പൗരന്മാർക്കും അറിയാം കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് പക്ഷേ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നു വാട്ട് ആർ ദിംഗ് ഫോർ എന്താണ് അവർ ചോദിക്കുന്നത് ും അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ് അവർ ചോദിക്കുന്നത് വലിയ അംഗീകാരം അംഗീകാരം എന്താ അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം അതിനുശേഷം ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത് അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവും ഒരു ജീവിതമാണ് നയിക്കുന്നത് അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത് എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത് ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിനു ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ഒരു അനുകൂല്യമാണ് and yet Their voices fall on deaf ears. When you think of your government, you expect service, you expect protection. നിങ്ങൾ ഒരു സർക്കാരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ അവർക്ക് അവരുടെ ഒരു സംരക്ഷണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പക്ഷേ നിങ്ങൾക്ക് എന്താണ് തിരിച്ചു കിട്ടുന്നത് നിങ്ങൾ ഇവിടുത്തെ മനുഷ്യ വന്യജീവി സംഘർഷത്തിൽ പെട്ട് നിങ്ങൾ വലിയ രീതിയിൽ കഷ്ടത അനുഭവിക്കുകയാണ്

അത്തരത്തിൽ ഒരാളുടെ വീട്ടിൽ നിന്നാണ് വരുന്നത് ഐ ഹിസ് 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 വൈഫ് ടു ടു ഡോട്ടേഴ്സ് ലിറ്റിൽ ചൈൽഡ് ഞാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഭാര്യയെ രണ്ട് പെൺമക്കളെ ഒരു കണ്ടിട്ടാണ് വരുന്നത് ഹെൽപ്ലെസ് മീ വാട്ട് ആർ യു ഗോയിങ് നൗ കൂടി അവർ എന്നോട് ചോദിക്കുകയായിരുന്നു നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ആൻഡ് പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് ഒരു ഒരു പെർമനന്റ് സൊല്യൂഷൻ ും തയ്യാറാവുന്നില്ല ഒരു ഇലക്ട്രിക് വയറിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായി അവരതിനെ സംബന്ധിച്ച് പരാതിപ്പെട്ടു പക്ഷെ ഒരു നടപടിയും ഉണ്ടായിരുന്നില്ല എന്തുകൊണ്ടാ അവർ ഒരു നടപടിയും എടുക്കാതിരുന്നതുകൊണ്ട് രാഷ്ട്രീയവൽക്കരിക്കുകയാണ്

ഈ രാജ്യത്തിനും ഈ ലോകത്തിനും തന്നെ കാണിച്ചു കൊടുക്കുന്നു ഒരുമയുടെ സന്ദേശം നിങ്ങൾ നൽകുന്നവരാണ് ഇൻസ്റ്റാഡ് എൻകറേജിംഗ് ബി യുണൈറ്റഡ് സോ ദുൻ ഡിവലപ്ദർ വാട്ട്സ് നിങ്ങളെ ഒരുമിച്ച് നിൽക്കാൻ നിങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ട പകരം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ തമ്മിൽ മത്സരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കുന്നതിനു വേണ്ടി ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഒരു സർക്കാരിനെ കുറിച്ച് നിങ്ങൾ വിലയിരുത്തുമ്പോൾ നിങ്ങൾ എന്നുള്ളത് നിങ്ങൾ ഇന്നിവിടെ കാത്തുനിൽക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ട് നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇതേ വിശ്വാസം അർപ്പിച്ച ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത് കാരണം രാഷ്ട്രീയം അധികാരം എന്നുള്ളതെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾക്കും മേലെ ഇന്ന് ഈ സർക്കാർ ഉപയോഗിക്കുന്നു സോ ഐ വാണ്ട് ഹിയർ ടു ഡേ ഇറ്റ് ടൈം ഫോർ ചേഞ്ച് അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്നു ഇത് ഒരു മാറ്റത്തിനുള്ള സമയമാണ് ഇറ്റ്

അദ്ദേഹം നിങ്ങളോടുള്ള പ്രവർത്തനത്തിന് നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് പ്രതിബദ്ധതയോടെ ആത്മസമർപ്പണത്തോടെ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം പഞ്ചായത്ത് മുതൽ ഈ എല്ലാ ശ്രേണിയിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് ഹി അൻഡർ യുവർ പ്രോബ്ലംസ് നിങ്ങളുടെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് സഹോദരി സഹോദരന്മാരെ അതിനേക്കാൾ എല്ലാം ഉപരിയായി റിസ്പെക്ട്സ് ദ ട്രസ്റ്റ് ദാറ്റ് യു പ്ലേസ് ഇൻ ഹിം നിങ്ങൾ അദ്ദേഹത്തിൽ അർപ്പിക്കുന്ന വിശ്വാസത്തെ അദ്ദേഹം അംഗീകരിക്കുന്നു അദ്ദേഹം അത് വിലക്കെടുക്കുന്നു And I think there is nothing more important today in the politics of our country, in the politics of us, of your state, in the politics of the world. There is nothing more important today than that you have representatives who put you before everything else, who respect the trust you give them, who respect the affection you give them, who respect their duty and responsibility towards you. അതുകൊണ്ട് ഇത് ഈ സംസ്ഥാനത്തും ഈ രാജ്യത്തുമെല്ലാം മറ്റെന്തിനേക്കാളും ഉപരിയായിട്ടുള്ളത് നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ആ വിശ്വാസത്തെ ബഹുമാനിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതൃത്വത്തെയാണ് നേതൃത്വത്തെ ആണ് ഇത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ് പക്ഷേ ഇതൊരു തുടക്കമാണ് ഇറ്റ് ഈസ് ദ്രം വിൾ ഓഫ് കേരള ടുവ് എ മെസ്സേജ് അതുകൊണ്ട് ഈ സംസ്ഥാനത്തെ ജനങ്ങൾ അവർക്ക് തന്നെ വിശ്വാസമാണ് സന്ദേശമാണ് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾ വിശ്വാസമർപ്പിച്ച ഒരു രാഷ്ട്രീയം നമുക്ക് കിട്ടണം വിൽ നോട്ട്

അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എൻ്റെ സഹോദരി സഹോദരന്മാരെ അഭ്യർത്ഥിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ മാനിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയും ആത്മാർത്ഥതയുമുള്ള ഒരു നേതൃത്വത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കണം അതിനാണ് ഞങ്ങൾ എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് അതുപോലെ തന്നെ ഒരു വ്യക്തിപരം എന്ന രീതിയിൽ തന്നെ ഞാൻ പറയട്ടെ ഐ ആം യു എം പി ഞാൻ നിങ്ങളുടെ എം പി ആണ്

അതുകൊണ്ട് എനിക്ക് ഇവിടെ എന്തെങ്കിലും സംസാരിക്കണം പ്രതികരിക്കണമെങ്കിൽ എൻ്റെ കരങ്ങൾക്ക് അത് ശക്തി പകരും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുള്ളപ്പോൾ ശക്തി പകരുന്ന ഒരു നടത്തേണ്ടതുണ്ടാകും അതിന് വേണ്ടിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഇരട്ട ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും അതുകൊണ്ട് കരങ്ങളെ നിങ്ങൾ ശക്തിപ്പെടുത്തുക Show everybody how strongly you support the UDF. I am so impressed with every worker, every colleague of mine in the UDF, with the way you have come together and you're working hard for this election. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒരുമിച്ച് എൻ്റെ സഹപ്രവർത്തകർ യു ഡി എഫിലെ സഹപ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ ഐ യു ഫോർ യുവർ നിങ്ങൾ നിങ്ങളുടെ ആ പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു ആൻഡ് ഐ വുഡ് ലൈക്ക് ടു റിമൈൻഡ് യു ദാറ്റ് വി വി സ്റ്റാർട്ട് നൗ ബട്ട് ഡു നോട്ട് ഫിനിഷ് അതുകൊണ്ട് ഞാൻ പറയുന്നു ഈ തെരഞ്ഞെടുപ്പ് ഇവിടെ തീരുന്നത് നമ്മളെ സംബന്ധിച്ചുള്ള അടുത്ത തിരഞ്ഞെടുപ്പിൽ മുന്നോട്ടു പോയി ഈ കേരളത്തിൽ ഒരു സർക്കാരിനെ രൂപീകരിക്കുന്നത് വരെ നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോകും നിങ്ങൾ നൽകുന്ന പിന്തുണയ്ക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹത്തിന് നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു